ദാ കാട്ട് അതിപഴം കണ്ടിട്ടുണ്ടോ? ഇതാട്ടോ, എന്തോ ഒരു മരുന്നിന് ഇത് ഉപയോഗിക്കും, അല്ലാതെ ഇതുകൊണ്ട് വേറെ ഒരു ഗുണവുമില്ല. ഇതിൽ നിറയെ കായ ഉണ്ടാവണാണ്, കായ് കാണാനില്ല കേട്ടോ. ഇതവിടെ താഴത്തൊക്കെ ഇതാ വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ മരം വെട്ടിയിട്ട് താഴത്തുനിന്ന് കിളിർത്ത് വരികയാണ് കേട്ടോ. കായോടുകൂടി തന്നെ വരുന്നുണ്ട് കണ്ടോ, നിറയെ ഉണ്ടാവും. ദാ പാവയ്ക്കൻ്റെ ഷേപ്പ് കണ്ടോ? ദാ പാല് ചൂടാറിയപ്പോൾ ദാ ഇങ്ങനെ പാട കിട്ടിയിട്ടുണ്ട്. ദാ അതെടുത്തു. ഇങ്ങനെ പാൽപ്പാട കുറച്ചൊരു പാ പാത്രത്തിലെടുത്ത് വയ്ക്കുക. അതാ അപ്പം ഇതിങ്ങനെ നെയ്യ് കിട്ടും കേട്ടോ. ദാ പ്യുവർ ഗീ, നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. പാവയ്ക്ക നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. ദാ ലേശം ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി കഴിയുമ്പോൾ അതിൻ്റെ കയ്പും അതിൻ്റെ മേലെയുള്ള വിഷമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. ഇതാ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി ഇതാ ജാറെടുത്തു. ഇതാ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇതാ കുറച്ച് ചെറിയ ജീരകം, ഇതാ കുറച്ച് പെരിഞ്ജീരകം, ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. തണുപ്പായതുകൊണ്ട് തന്നെ എപ്പോഴും ഈ പൊടികളൊക്കെ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നുണ്ടാവും. ഇതാ തേങ്ങ കുറച്ച് ചിരവിയത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതാ ഓയിൽ, കടുക്, ഇതാ കടുകൊന്ന് പൊട്ടട്ടെ. ഇതാ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി. ചോറ് കഴിക്കാനൊക്കെ ഭയങ്കര മടി. ഇതാ വേഗം കഴിക്ക്.
ഇതാ ചോറ് ഇവിടുന്ന് വാങ്ങിക്കുക, എന്നിട്ട് അവിടെ പോയിട്ട് ഒറ്റ തുപ്പാണ് ഞങ്ങൾ. വേഗം വാ വാ, അടുത്ത ചോറ് തരാ. ഇതവിടെ ഒരാൾ ഒരു ജീവി വല്ലതും കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയാണ്. ഇതാ അവരാണെങ്കിൽ ഉണ്ണിൻ്റെ പിന്നാലെ നടക്കുക, വായിന്ന് ചോറ് കിട്ടുക എപ്പോഴാണ് കിട്ടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.